Hello guys, welcome back to our channel. നമ്മളിന്നൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ കസിൻസും ചിറ്റയും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരു ചെറിയൊരു യാത്ര പോകുകയാണ്. ഇപ്പം തന്നെ രാത്രി പതിനൊന്ന് മണിയായിട്ടുണ്ട്. നമ്മൾ ആ ടൈമിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അമ്പലത്തിൽ ഇന്ന് ഗാനമേളയുണ്ട്, അപ്പോൾ അത് കാണാൻ പോകുക കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ശാർക്കര അമ്പലത്തിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ ആറ്റുകാൽ പോകുന്ന വീഡിയോയിൽ ഈ ഗോപുരം കാണിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി തൊഴുതിട്ടാണ് ആറ്റുകാൽ പോയത്. ആ വീഡിയോ കാണാത്തവരെല്ലാവരും ഒന്ന് പോയി അതും കൂടെ കാണണം കേട്ടോ.
എല്ലാരും വീഡിയോ മാത്രമേ ഉള്ളൂ, എല്ലാരും കിട്ടട്ടെ.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. അശ്വിന് കാലിന് വയ്യെങ്കിലും ഞങ്ങൾ അവനെയും കൂടെ കൂട്ടി. അവൻ പയ്യെ പയ്യൊക്കെ നടന്ന് എന്തായാലും നമ്മുടെ കൂടെ വന്നു. ആക്ച്വലി ഈ വീഡിയോ എന്ന് പറയുന്നൊരു രണ്ടാഴ്ച മുമ്പുള്ളതാണ്.
നിങ്ങളിങ്ങനെ കണ്ട് കണ്ട് കണ്ട്
ഞാൻ ചിറയൻകീഴിൽ നിന്ന് നാട്ടിലോട്ട് വരുന്നതിന് മുമ്പുള്ള വീഡിയോ കേട്ടോ.
ഈ സാധനം ഞാൻ
എനിക്കറിയാം ഇത് ഒരുപാട് ഡിലേ ആയിരുന്നു, പക്ഷെ എനിക്കിത് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്നത്. ഇഷ്ടം പോലെ കടകളാട്ടോ. അമ്മ അവിടെ കമ്മലൊക്കെ നോക്കുന്നുണ്ട്.
വീഡിയോ എടുക്കുമ്പോഴേ.
നല്ല അടിപൊളി കളക്ഷനിലെ കമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പെൺപിള്ളേരായത് കാരണം നമ്മുടെ കണ്ണ് അങ്ങോട്ടല്ലേ പോകത്തുള്ളൂ. പിന്നെ ദേ ഈ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉരുളിയിലിരിക്കുന്ന കൃഷ്ണനും ആ കുഞ്ഞു ഗണപതിയും പിന്നെ ആ ചട്ടി വിളക്കുകളും എല്ലാം നല്ല ഭംഗിയുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങളിവിടെ വന്ന സമയത്തും ഒരു കുഞ്ഞു കൃഷ്ണനെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിക്ക് കൊടുക്കാനായിട്ട് മേടിച്ചായിരുന്നേ. കുലുക്കി ചേട്ടന്മാർ അവിടെ കിടന്ന് തകർക്കുകയാണ്. ഇവന്മാർക്ക് കൈ കഴിക്കത്തില്ലെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഞങ്ങൾ വന്നിട്ട് പോകുന്നവരെ ഇത് തന്നെയായിരുന്നു പരിപാടി, കസ്റ്റമർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. അതെ, ഗാനമേള ഇവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിങ്ങോട്ട് ലാസ്റ്റാണ് വന്നത്. കടകളൊക്കെ കണ്ട് കണ്ട് അങ്ങനെ നടക്കുമായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ ഗാനമേളയ്ക്ക്. സൂചി കുത്താനിടയില്ല എന്ന് പറയുന്ന പോലെ തിരക്കായിരുന്നു. ഞാനൊരു കണക്കിന് അതിൻ്റെ ഇടയിൽ നൂണ്ട് കയറിയിട്ടൊക്കെയാണ് വീഡിയോ എടുത്തത്. ചേട്ടന്മാരൊക്കെ തകർത്ത് ഡാൻസാണ്. അപ്പോൾ ദേ കല്ലൂന് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളിത് വെള്ളം മേടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് അവളിവിടെയൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുക. വിളിച്ചിട്ടൊന്നും വരുന്നേ ഉണ്ടായിരുന്നില്ല. ആളങ്ങനെ നടക്കുവാണ് ഇവിടെ എല്ലാം. അവസാനം ചിത്തി പോയി ഒരു കണക്കിനാണ് അവളെ പിടിച്ചോണ്ട് വന്നത്. അപ്പോൾ ദേ ജ്യൂസൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും ആൾ പിന്നെ വന്നു. ദേ ചിത്തിയുടെ കയ്യിലിരുന്നുകൊണ്ട് ജ്യൂസ് കുടിക്കുക കേട്ടോ. ഫസ്റ്റ് ടൈമാണ് അവൾ സ്ട്രോയിൽ കുടിക്കുന്നത് കേട്ടോ. പേപ്പർ സ്ട്രോ ആണ്, അതും വെച്ച് കടിച്ച് കടിച്ചിരിക്കുക. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ആൾ അവസാനം കുടിക്കാൻ പഠിച്ചു. പിന്നെ അതും കൊണ്ട് കളിയായിരുന്നു. കുഞ്ഞാക്കുട്ടൻ അമ്മയുടെ കയ്യിലിരുന്ന് സുഖം പിടിച്ചിരിക്കുക. പന്ത്രണ്ട് മണിയായിട്ട് അവന് ഉറക്കമൊന്നുമില്ല. അവൻ കാഴ്ചയൊക്കെ കണ്ടോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.